വിപണി ക്രിസ്മസ് സീസണിലേക്ക് കടന്നതോടെ ലഗോൺ കോഴിയിറച്ചി വില റെക്കോർഡിലേക്ക് ഉയർന്നു. ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ലഗോൺ കോഴിയിറച്ചിക്ക് കടക്കാർ ഈടാക്കുന്നത്. മുട്ടവില ഏഴായും ഉയർന്നു. എല്ലാ കാലങ്ങളിലും ബ്രോയിലർ ഇറച്ചിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചിരുന്ന ലഗോൺ ഇറച്ചിക്ക് വില കുത്തനെ ഉയർന്നതോടെ അന്തം വിട്ടിരിക്കുകയാണ് കല്യാണ പാർട്ടിക്കാരും ഹോട്ടലുകളും കാറ്ററിംഗ് സർവീസുകാരും. നഗരത്തിൽ ലഗോൺ ഇറച്ചി കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പല ഇറച്ചിക്കടകളിലും ഈടാക്കുന്നത്. ബ്രോയിലർ ഇറച്ചി കിലോ നൂറ്റി നാൽപ്പതിന് കിട്ടുമ്പോഴാണ് ലഗോണിന്റെ വില കുതിച്ചുയരുന്നത്. സമീപകാലത്തൊന്നും ലഗോണിന് ഇത്രയും വില വർദ്ധിച്ചിട്ടില്ലെന്നും ഇത് റെക്കോർഡാണെന്നും വ്യാപാരികൾ പറയുന്നു. ലഗോൺ ഇറച്ചിക്കും മുട്ടയ്ക്കും വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്നും ഇവർ പറയുന്നു. കാറ്ററിംഗ് സർവീസുകാർ ഉപഭോക്താക്കളിൽ നിന്ന് ബിരിയാണിക്ക് കൂടുതൽ തുക ഈടാക്കി തുടങ്ങി. ചിലർ ലഗോൺ ഒഴിവാക്കി ബ്രോയിലർ ഇറച്ചിയാണ് ബിരിയാണിക്ക് വേണ്ടി വാങ്ങുന്നത്. ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാൻ മുട്ടയ്ക്ക് ആവശ്യക്കാർ കൂടുന്നതാണ് മുട്ടയ്ക്ക് വില വർദ്ധിക്കാൻ കാരണം. മുട്ടയ്ക്ക് നല്ല വില ലഭിക്കുന്നതിനാൽ ലഗോൺ കോഴികളെ ഫാമുകളിൽ നിന്ന് ഇറച്ചിക്ക് വിട്ടു നൽകുന്നുമില്ല. മുട്ടയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുമ്പോൾ പരമാവധി മുട്ട ഉൽപ്പാദിപ്പിക്കാനാണ് ഫാം ഉടമകൾ ശ്രമിക്കുന്നതെന്നും അതിനാൽ തന്നെ ക്രിസ്മസ് സീസൺ കഴിഞ്ഞതിന് ശേഷമേ ലഗോൺ ഇറച്ചിക്ക് വില കുറയാനിടയുള്ളൂ എന്നും വ്യാപാരികൾ പറഞ്ഞു. ലഗോൺ ഉൽപ്പാദനം കുറഞ്ഞതും തമിഴ്നാട്ടിലെ ഫാമുകളിൽ നിന്ന് ഇറച്ചിക്കോഴികളെ ലഭിക്കുന്നതിൽ വന്ന കുറവും വില വർധനയ്ക്ക് കാരണമായെന്ന് വ്യാപാരികൾ പറയുന്നു. കേരളത്തിലെ ഫാമുകളിൽ ബ്രോയിലർ കോഴികളെയാണ് അധികവും ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനാൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഇടനിലക്കാരാണ് കേരളത്തിലെ ലഗോൺ കോഴിയിറച്ചി വില നിശ്ചയിക്കുന്നത്.
Kavitha Gold and Diamonds. Choose your special.